പ്രശ്നം തീർക്കാൻ ആത്മഹത്യ ചെയ്യരുതേ, കോപം കൊണ്ട് കൊല്ലരുതേ, താൽക്കാലിക പരിഹാരത്തിന് വേണ്ടിയിട്ട് അബോർഷൻ ചെയ്യരുതേ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ നിന്ന്, ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ പൂർവികരിൽ നിന്ന്, നമ്മുടെ ഇടവകയിൽ നിന്ന്, നമ്മുടെ ദേശത്തു നിന്നൊക്കെ പല ആളുകളും നിവൃത്തികേടിന്റെ അങ്ങേയറ്റം വന്നു കഴിയുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതിനുശേഷം അവരുടെ ആത്മാവിന്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു മനുഷ്യൻ ഒരുപക്ഷെ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു പുതിയൊരു ബോധ്യം, ഒരു ചിന്തയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഇവിടെ ഇടപെടുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സംസാരിക്കുകയാണ്. ആ ഒരു വലിയ വെളിപ്പെടുത്തലിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കുകയാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോകാതെ ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു കൃപയിലേക്ക് ദൈവം നിങ്ങളെ നയിക്കും. പ്രിയപ്പെട്ടവരെ, പല കുടുംബങ്ങളിലും ഭർത്താവും മക്കളും കൂടെ ചേർന്ന്, ഭാര്യയും മക്കളും കൂടെ ചേർന്ന് പരിഹരിക്കാവുന്ന ചില നിസ്സാര പ്രശ്നങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് കുറ്റപ്പെടുത്തലും പരാതി പറച്ചിലും കുറ്റപ്പെടുത്തലും അവഗണനയും സഹിക്കാൻ പറ്റാതെ ചില കുടുംബത്തിലെ ചില കുടുംബനാഥൻ, ചില കുടുംബത്തിലെ ചില കുടുംബനാഥ, ചില കുടുംബത്തിലെ ചില മക്കൾ നിവൃത്തികേടിന്റെ അങ്ങേയറ്റം വന്നു കഴിയുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിക്ക് ദൈവം അവന്റെ ജീവിതത്തിൽ വെച്ചിരിക്കുന്ന ആയുസ് 80 വയസ്സാണെങ്കിൽ ആ വ്യക്തി 45-ാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥ വന്നാൽ ദൈവം അവന്റെ ജീവിതത്തിൽ അവൻ അനുവദിച്ചിരിക്കുന്ന 35 വയസ്സ്, ഈ ലോകത്തിലെ 35 വർഷത്തെ ആയുസ് അവന് മിച്ചം കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ 35 വർഷം കഴിയാതെ അവന്റെ ആത്മാവിന് ദൈവസന്നിധിയിൽ യാതൊരു മോചനവും കിട്ടത്തില്ല. അതുവരെ ആ ആത്മാവ് ഈ ഭൂമിയിൽ അലഞ്ഞുകൊണ്ടിരിക്കും, അലഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നാണെന്നറിയാവോ? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് ശക്തമാണ്, പക്ഷേ എന്നിരുന്നാൽ ആ ആത്മാവ് ദുർബലമാണ്. ശരീരത്തിൽ നിന്ന് വേർപെട്ട ആത്മാവ് ദുർബലമാണ്. ശരീരത്തിൽ വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൈവകൃപയോ ദൈവത്തിന്റെ സംരക്ഷണമോ ഒരുപക്ഷെ എന്നാ പറയണ്ടേ, അവന് എടുക്കാവുന്ന തീരുമാനങ്ങളോ സ്വാതന്ത്ര്യമോ ഒന്നും അവന് കിട്ടത്തില്ല, ഈ ആത്മാവിന് കിട്ടത്തില്ല. ദുർമരണപ്പെട്ട, അതായത് ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയുടെ ആത്മാവ്, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ ആത്മാവ് അത് ഈ ഭൂമിയിൽ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും. അതിലുപരിയായിട്ട് ആ ആത്മാവിനെ അന്ധകാര ശക്തി സാത്താൻ അടിമയാക്കും. അടിമയാക്കി വെച്ച് അവന്റെ ആയുസ് ഈ ലോകത്തിൽ ദൈവം അനുവദിച്ച ആയുസ് 35 വർഷമെങ്കിൽ ഈ 35 വർഷക്കാലവും അവൻ നരകയാതന അനുഭവിക്കേണ്ട വരും ഈ ഭൂമിയിൽ തന്നെ. ഇതിന്റെ പരിണിത ഫലം എന്നാണെന്നറിയോ? അവൻ ജീവിച്ചിരുന്ന ആ കുടുംബത്ത് ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും. പിന്നെയും പിന്നെ ആ കുടുംബത്ത് ആത്മഹത്യകളും അപകട മരണങ്ങളും വർദ്ധിക്കും. സാമ്പത്തികമായിട്ട് തകർച്ച ഉണ്ടാവും, കുടുംബത്ത് സമാധാനം ഉണ്ടാവുകയില്ല. ചിന്തിക്കാൻ പറ്റാത്തത്ര ഭീകരമായ അവസ്ഥയിലൂടെ ആ കുടുംബം കടന്നുപോകും. മനസ്സിലായോ? കുടുംബത്തിലുള്ളവർക്ക് ഒരിക്കലും ഒരു സ്വസ്ഥത സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് കുടുംബത്തിലെ ചില വ്യക്തികളുടെയൊക്കെ സ്വഭാവങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇത് പണ്ടാരം അടങ്ങി ഒന്ന് ചത്തുപോയിരുന്നെങ്കിൽ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലും വിചാരിക്കരുത്. പറഞ്ഞു മനസ്സിലായോ?
തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ ചില വ്യക്തികളൊക്കെ ചില സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തൊക്കെ ആയിട്ട് തിരുവചനത്തെ കാണിക്കുന്നുണ്ട്. സാവൂള് പിടിക്കപ്പെടുന്നെന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ആ സാവൂള് ആത്മഹത്യ ചെയ്തത്. ദാവീദിന് മുമ്പുണ്ടായിരുന്ന ഇസ്രായേലിന്റെ രാജാവായിരുന്നു സാവൂള്. അതുപോലെ തന്നെ യേശുവിന്റെ കൂടെ നടന്ന 12 ശിഷ്യന്മാരിൽ ഒരുവൻ യൂദാസ്, അവൻ ചെയ്ത പാപത്തിന്റെ ആ കുറ്റബോധത്തിന്റെ മൂർധന്യത്തിൽ അവൻ പോയിട്ട് കെട്ടി ഞാൻ ചാകുവാണ് ചെയ്തത്, ആത്മഹത്യ ചെയ്തത്. പറഞ്ഞു മനസ്സിലായോ? അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, കോപം കൊണ്ട് നിങ്ങൾ കൊല ചെയ്യരുത്. കോപം കൊണ്ട് കൊല ചെയ്യരുത്. ഈ കുറച്ച് വർഷം മുമ്പ് മാധ്യമങ്ങളിലൂടെ വന്നൊരു വാർത്തയാണ്, അങ്കമാലിയിൽ ഒരു മനുഷ്യൻ തന്റെ ഭാര്യേനെയും മകനെ, ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മക്കളായിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, വിറകുതടി കൊണ്ട് തല്ലിക്കൊന്നു എന്നുള്ളൊരു വാർത്ത. എപ്പോൾ നോക്കിയാലും AC ഓണാക്കിയിടും, പറഞ്ഞ അനുസരിക്കുകയില്ല, ഇങ്ങനെയൊക്കെയുള്ള എന്നാ പറയണ്ടേ തന്നിഷ്ടവും തോന്നിവാസവും ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചെയ്തതാണ് ആ വ്യക്തി. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷത്തെ കോപം കൊണ്ട് പിന്നെ ഒരു നിമിഷത്തെ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് അറിയാമോ? ആ വ്യക്തി കൊല ചെയ്യപ്പെടുന്ന അവിടുന്ന് ആ വ്യക്തിക്ക് ഈ ഭൂമിയിൽ അവശേഷിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലുള്ള ഒരു ആയുസുണ്ട്. ആ ആയുസ് മുഴുവൻ ഈ ആത്മാവിന് മോക്ഷം കിട്ടാതെ ഈ ആത്മാവ് ഈ ഭൂമിയിൽ അലയും. അതിലുപരിയായിട്ട് ആ ആത്മാവിനെ അന്ധകാര ശക്തി സാത്താൻ അടിമയാക്കി വെക്കും. അതിനുശേഷം ഈ ദൈവം പിന്നെ അനുവദിച്ച ആയുസിന്റെ ആ കാലഘട്ടത്തിനുള്ളിൽ ആ ആത്മാവ് സാത്താന്റെ അടിമത്തത്തിൽ കഴിഞ്ഞുകൊണ്ട് പീഡ അനുഭവിക്കും. അപ്പോൾ അതിന്റെ ദുരന്തങ്ങൾ കുടുംബത്തുണ്ടാകും. കൊല ചെയ്ത വ്യക്തിക്ക് ഒരു നിമിഷം പോലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അവന്റെ കുടുംബത്തിൽ തകർച്ചകൾ അടിക്കടി അടിക്കടി വരും. ഈ വ്യക്തി ജീവിച്ചിരുന്ന കുടുംബത്തും അതിന്റെ പ്രശ്നങ്ങളുണ്ടാകും. ചില കുടുംബത്ത് ഇനിയിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല വ്യക്തികളുടെയും കൗൺസിലിങ്ങിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ചില മാതാപിതാക്കൾ സത്യം പറഞ്ഞാൽ മക്കളെ കൊണ്ട് പൊറുതി കെട്ടിട്ട് കൊന്നു കളഞ്ഞാലോ എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ടെന്ന് അവർ പലരും പങ്കുവച്ചിട്ടുണ്ട്. മൊബൈലിന്റെ അഡിക്ഷൻ, അതുപോലെ തന്നെ പിന്നെ കുടുംബത്തിന്റെ സാമ്പത്തികം പോലും നോക്കാതെ അത് വേണോ ഇത് വേണോ എന്നൊക്കെ പറഞ്ഞ് കാരണന്മാരെ വീർപ്പ് മുട്ടിക്കുന്ന അവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം ഒരു മകനെ കമ്പിപ്പാര കൊണ്ട് അപ്പൻ അടിച്ചു എന്നും പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടു. ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു വിധത്തിലും നിങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവൻ പിന്നെ ഒരിക്കലും എന്നാ പറയട്ടെ, ആ മരണപ്പെട്ട ആ കൊല ചെയ്യപ്പെട്ട ആ വ്യക്തിയുടെ ആയുസ് ഈ ഭൂമിയിൽ അവശേഷിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. അതുവരെ ഈ കുടുംബത്തിന് സ്വസ്ഥത ഉണ്ടാകില്ല. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, കുടുംബത്തിലെ ജീവിതത്തിലെ ഭാരം ഒഴിവാക്കാൻ, അതുപോലെ തന്നെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന മാനക്കേട് ഒഴിവാക്കാൻ, അങ്ങനെ പല കാരണവശാലും പലരും അബോർഷൻ ചെയ്യുന്നുണ്ട്. ചില ജോലിയുടെ തടസ്സം മാറ്റാൻ പല കാരണത്താലും അബോർഷൻ ചെയ്യുന്നുണ്ട്. നോക്കാൻ ആളില്ല, ഇങ്ങനെയുള്ള പല കാരണം പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, നിനക്ക് നിന്റെ ഉദരത്തില് നിന്റെ കുടുംബത്തില് ആ ജനിക്കാനിരുന്ന ആ കുഞ്ഞിന് 70 വയസ്സ് വരെയാണ് ദൈവം കൽപ്പിച്ചിരുന്ന ആയുസെങ്കിൽ ആ കുഞ്ഞിന് ആ 70 വയസ്സ് വരെ ആത്മാവ് നിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കും. പറഞ്ഞു മനസ്സിലായോ? ദുരന്തത്തിന്റെ ഒരു ഘോഷയാത്രയായിരിക്കും കുടുംബത്ത്. ഇനി ഒരു അനുഭവം ഞാൻ പറയാം. ഈ അടുത്ത നാളിൽ ഈ രാജ്യത്തിനുള്ളിലുള്ള ഒരു വൻ നഗരത്തിൽ നിന്ന് ഒരു സ്ത്രീ എന്നെ വിളിച്ചു, ബ്രദറെ പ്രാർത്ഥിക്കണം, കുടുംബത്തിൽ ഒരു സമാധാന സ്വസ്ഥതയില്ല. ഞാൻ 10-30-ലധികം വർഷക്കാലം ഗൾഫിൽ ജോലി ചെയ്തു. എൻ്റെ ഭർത്താവ് നാട്ടിലുണ്ടായിരുന്നു. അയാൾ ഞാൻ അയച്ചു കൊടുത്ത പണം കൊണ്ട് ഒരു ചിട്ടിക്കമ്പനി തുടങ്ങി. ചിട്ടിക്കമ്പനി തുടങ്ങി ഈ പിന്നെ അവസാനം ഞാൻ ജോലിയെല്ലാം നിർത്തി നാട്ടിൽ വരുമ്പോൾ മിച്ചമുള്ളത് എന്നാണെന്നറിയോ? പിന്നെ കേസുകളാ, കള്ള വണ്ടിച്ചെക്കിന്റെ കേസുകൾ, ഇയാൾ ഇവർ താമസിച്ചിരുന്ന ഇവരുടെ സ്വന്തം ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, അതുവരെ ലീസിന് കൊടുത്തിട്ട് ചെറിയ പൈസയ്ക്ക് ഫ്ലാറ്റിന്റെ ഏറ്റവും ടോപ്പിൽ പിന്നെ ഒരു ചെറിയൊരു സൗകര്യത്തിൽ താമസിച്ചുകൊണ്ട് മകനും ഇയാളും ഉണ്ടായിരുന്നു, താമസിച്ചുകൊണ്ട് ആ പൈസയും കൂടെ പലിശയ്ക്ക് കൊടുത്തെന്നാ പറഞ്ഞു. അങ്ങനെ അവസാനം എന്ത് ചെയ്തു, മേടിച്ചോണ്ട് പോയവരാരും കൊടുത്തുമില്ല. ഇയാൾ വേറെ സ്ഥലത്തുനിന്ന് പലിശയ്ക്ക് കൊടുക്കാൻ വേണ്ടി വേറെ സ്ഥലത്തുനിന്ന് മേടിച്ച പണത്തിന്റെ ചെക്ക് കൊടുത്തിരുന്നു, അതെല്ലാം കേസായി. പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന കാര്യം എന്താണെന്നറിയോ? ഈ സ്ത്രീ ഒരു അബോർഷൻ ചെയ്തു. ഈ മൂത്ത കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് അതിനുശേഷം ഇവരൊരു അബോർഷൻ ചെയ്തു. ഈ അബോർഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവർ വിദേശത്ത് പോകാനായിട്ട് പിന്നെ ബോഡി ചെക്കപ്പും, അതായത് എന്നാ പറയട്ടെ, ഫിസിക്കൽ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ 1.75 മാസം മിച്ചം ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഈ സ്ത്രീ പിന്നെ പ്രഗ്നന്റ് ആയി. പോകാനായിട്ട് പിന്നെ ടൈം ആയപ്പം ഇവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്താൽ ഇവർക്ക് പോകാൻ പറ്റുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ ഇവർക്ക് നേഴ്സായിട്ട് വിദേശത്ത് ജോലി കിട്ടത്തില്ല. ഇവരെന്ത് ചെയ്തു? ഇവർ അബോർഷന് സമ്മതിച്ചു. ഇവർ അബോർഷൻ ചെയ്തു. ഒരു കുരുന്ന ജീവനെ കൊന്ന് കളഞ്ഞേച്ച് ഇവർ പോയി. എന്ത് സംഭവിച്ചു? ഇവർ 10-30 വർഷക്കാലം അവിടെ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവൻ നയാ പൈസ ഇല്ലാതെ നഷ്ടപ്പെട്ടു. മനസ്സിലായോ? അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഒന്നോ രണ്ടോ അനുഭവമല്ല, ഇത് പറയാനാണെങ്കിൽ ഒരു മണിക്കൂറൊന്നും പറഞ്ഞാൽ തീരെയല്ല. അബോർഷൻ ചെയ്ത കുടുംബങ്ങളിലൊക്കെ അവരിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിസാര പ്രശ്നങ്ങളൊന്നുമല്ല, അത് പരിഹരിക്കാൻ പറ്റത്തില്ല. കാരണം 60 വയസ്സോ 80 വയസ്സോ 100 വയസ്സോ വരെയൊക്കെ ഈ ഭൂമി ജീവിക്കാനായിട്ട് ദൈവം ഒരു മനുഷ്യനെ, എൻ്റെ ജീവനെ ഒരു സ്ത്രീയുടെ ഉദരത്തിലേക്ക് വിടുമ്പോൾ ആ ദൈവത്തിന് ആ വ്യക്തിയെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതിലുപരിയായിട്ട് ആ ദൈവം ആ ഭൂമിയിൽ അനുവദിച്ചിരിക്കുന്ന ആയുസ് മുഴുവൻ ആ മനുഷ്യനെ ഈ ഭൂമി ജീവിച്ച് തീർക്കണം. അതിനെ ഉദരത്തിൽ തന്നെ വെച്ച് തീർത്ത് കളഞ്ഞാൽ ആ കുരുന്ന് ജീവന്റെ ആത്മാവ് ഇങ്ങനെ നമ്മുടെ കുടുംബത്തിന്റെ മേലിങ്ങനെ നിൽക്കും ശാപമായിട്ട്, വേദനയോടുകൂടി. ഒരിക്കലും നിന്റെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകത്തില്ല. Praise the Lord, hallelujah. അതുകൊണ്ട് ഈ ആദ്യം ഈ പറഞ്ഞ ഈ മൂന്ന് കാര്യവും കുടുംബത്തിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ദൈവകൃപയിൽ ജീവിക്കണം, ദൈവകൃപയിൽ ജീവിക്കണം. കുറെ തിന്നും കുടിച്ചും പിന്നെ എന്നാ പറയണ്ടേ, കുറെ കാശുണ്ടാക്കി പിന്നെ സുഖലോലുപതി മുഴുകി ദൈവവിചാരമില്ലാതെ, പള്ളിപ്പോക്കും ഇല്ലാതെ, പ്രാർത്ഥനയില്ലാതെ, കുമ്പസാരമില്ലാതെ, സന്ധ്യാപ്രാർത്ഥനയില്ലാതെ, യാതൊരു ദൈവികതയില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ അനർത്ഥം ഏത് വഴിക്ക് എപ്പോഴാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളുടെ തിരുവചനം പറയുന്ന പോലെ ഇന്നത്തെ നിങ്ങളുടെ ദുർഗതിയെക്കുറിച്ച് ചിന്തിക്കുവിൻ എന്ന് വചനത്തിന്റെ ഭാഗത്ത് പറയുന്നുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിന്റെ തകർച്ചയെക്കുറിച്ച് നിങ്ങൾ തന്നെ ചിന്തിക്കുവിൻ. എനിക്കും നിങ്ങളോട് പറയാനുള്ളത് അതാ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന്റെ പരിഹാരം അത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുടുംബത്തിൽ നിന്ന് ആത്മഹത്യ മൂലമോ അല്ലെങ്കിൽ കൊലപാതകം വഴി വധിക്കപ്പെട്ടോ ഒക്കെ ആയിട്ട് ഉള്ള ആരെങ്കിലും ഒക്കെ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു പിന്നെ എന്നാ പറയണ്ടേ, ചില ഈ നമ്മുടെ സമൂഹത്തിൽ എന്നാ പറയണ്ടേ, നീതി പാലിക്കേണ്ട ചില വ്യക്തികളുണ്ട്. അവർക്ക് ഭരണാധികാരികൾ കൊടുത്തിരിക്കുന്ന ആ ഒരു യൂണിഫോം അത് ശരീരത്തേക്ക് കയറി കഴിയുമ്പോൾ അവർക്കെന്തോ ഒരു ലഹരി വന്ന് വരുന്നൊരു അവസ്ഥയാണ്. ലഹരി ഉപയോഗിച്ച ഒരു മൂഡിലേക്ക് വരുന്നൊരു അവസ്ഥയാണ്. ഒരു പാവപ്പെട്ടൊരുത്തിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനോട് ചെയ്യാവുന്ന ക്രൂരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതല്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊന്നേച്ച് നീ എന്തെങ്കിലും ഒരു കള്ള മഹസർ എഴുതി ഈ പ്രശ്നം നിന്റെ തലേ നൂരും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കൊല ചെയ്യപ്പെട്ടവൻ നിന്റെ കുടുംബത്തിന്റെ തലയ്ക്ക് മേലെ നിൽക്കും. നീ സ്വസ്ഥമായിട്ട് നീ ഒരു രാത്രി ഉറങ്ങിയില്ല. അതുകൊണ്ട് എപ്പോഴും നീ ചെയ്യുന്ന ജോലി അത് ആ മേഖലയിൽ നീ വളരെ സുബോധമുള്ളവനായിരിക്കണം. സുബോധമുള്ളവൻ. പറഞ്ഞു മനസ്സിലായോ? നീതി പ്രവർത്തിക്കാനായിട്ടാണ് നിന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ ആ നീതി വിട്ടിട്ട് അനീതി പ്രവർത്തിക്കരുത്. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.